അഡീനിയം പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചെടിയാണല്ലേ. അപ്പോൾ ഈ അഡീനിയം പ്ലാന്റ് ചില ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ നമ്മളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് അതിനകത്ത് ഫ്ലവേഴ്സൊക്കെ ഇല്ലാതെ വരുന്ന സമയങ്ങളുണ്ടല്ലേ. ഒന്നോ രണ്ടോ ഫ്ലവർ കൊണ്ട് ആ ഒരു പ്ലാന്റ് ഫ്ലവറിങ് അങ്ങ് നിൽക്കുന്ന സ്റ്റേജസൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ് ഇല കാണാതെ ഫ്ലവേഴ്സ് വരാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കേണ്ട കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ആദ്യമേ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് അഡീനിയം ഒരു നവംബർ മാസം മുതലേ നല്ല രീതിയിൽ ട്രിം ചെയ്ത് കൊടുക്കണം. ഒക്ടോബർ മാസം മുതലേ നല്ല രീതിയിൽ ഫ്ലവേഴ്സ് അങ്ങും ഇങ്ങും ഒക്കെ ഫ്ലവേഴ്സ് ഉണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ ട്രിം ചെയ്ത് കൊടുത്താൽ മാത്രമേ ഡിസംബർ ജനുവരി മാസം മുതൽ നമ്മുടെ അഡീനിയത്തിനകത്ത് നിറച്ച് ഫ്ലവേഴ്സ് വന്നു തുടങ്ങത്തുള്ളൂ. അപ്പോൾ ഈ ട്രിം ചെയ്യുന്ന സമയത്ത് അതിനകത്ത് കുറച്ച് എല്ലുപൊടിയും ചാരവും കൂടി ചേർത്ത് അടിവളമായിട്ട് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പം നമ്മൾ ടിപ്സിന് മുമ്പേ ഞാനൊരു കുഞ്ഞ് അപ്ഡേറ്റ് തരാം. നമുക്ക് ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്, ഹൈബ്രിഡ് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും വൺ ഇയർ ഗ്രോത്ത് കഴിഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള ഫ്ലവറിങ് മീൻസ് ബ്ലൂ സീഡ്ലിംഗ് ആണ് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ദാണ്ടി കാണുന്ന വാട്സപ്പ് നമ്പറിൽ കിട്ടും. ജസ്റ്റ് ഒന്ന് ഓർക്കിഡ് എൻക്വയറി എന്നും പറഞ്ഞിട്ടൊന്ന് വാട്സപ്പ് ചെയ്യുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് തരാം. മുപ്പത് കളേഴ്സ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ കൊറിയർ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ ദാണ്ടി കാണുന്നതാണ്. വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ടിപ്പ് നോക്കിയാലോ, നമ്മൾ ഈ ഒരു വളം നിങ്ങൾ എല്ലാവരും ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മുടെ തേങ്ങാ വെള്ളത്തിനകത്ത് ഒരു സ്പൂൺ ഈസ്റ്റും ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് വെച്ചത് വെച്ചിട്ട് ഒന്ന് പുളിപ്പിക്കാൻ വെക്കുക. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല രീതിയിൽ പുളിച്ച് വരും. നല്ലതുപോലെ നേർപ്പിച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട് ഭാഗത്ത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈവനിങ് സമയത്ത് നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പ്ലാന്റ്സ് ഗ്രോത്ത് ആവാനും ഫ്ലവേഴ്സ് വരാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഈ അഡീനിയം പ്ലാന്റ് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ട്രിം ചെയ്യുന്ന സമയത്ത് അടിവളം നല്ല രീതിയിൽ കൊടുത്താൽ മാത്രമേ പെട്ടെന്ന് തളർപ്പ് വരാനും പൂമൊട്ട് വരാനും ഒക്കെ സഹായിക്കത്തുള്ളൂ സഹായിക്കത്തുള്ളൂ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, നവംബർ മാസം മുതലേ നമ്മൾ അഡീനിയം നല്ല രീതിയിൽ ഒക്ടോബർ നവംബർ മുതലേ അഡീനിയം നമ്മൾ കെയർ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മുടെ ഡിസംബർ ജനുവരി മുതൽ അഡീനിയം നല്ല രീതിയിൽ ബഡ് വന്ന് ഫ്ലവേഴ്സായി വരത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കുഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചില സമയത്ത് നമ്മൾ എത്ര വളം കൊടുത്താലും അഡീനിയത്തിനകത്ത് ഫ്ലവേഴ്സ് ഇല്ലാതെ വരുന്ന സമയത്ത് നമ്മളുടെ കയ്യിൽ എല്ലാ വീട്ടിലും ഉള്ളൊരു ഐറ്റമാണ് കടുക്. കടുക് നമ്മുടെ പ്ലാന്റ് എത്ര പ്ലാന്റ് ഉണ്ടോ അതനുസരിച്ച് എടുക്കുക. ഇപ്പം ഞാൻ ഒരു കൈപ്പിടിയോളം കടുക് എടുത്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം രണ്ട് തലേ ദിവസമേ ഇട്ട് വെക്കുമ്പോൾ പിറ്റേ ദിവസം അത് നല്ല രീതിയിൽ കുതിർന്ന് വരും. കുതിർന്ന് വരുന്ന സമയത്ത് ആ കടുവിൻ്റെ കൂടെ ഒരു സ്പൂൺ ഉലുവയും കൂടി ഇട്ട് വെച്ചിട്ട് വെച്ചാലും നല്ലതാണ് കേട്ടോ. എന്നിട്ട് രണ്ടും കൂടെ മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചിട്ട് ഇത് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കൊന്ന് മാറ്റി വെക്കണം. പുളിച്ച് വരുന്ന ആ ഒരു ലിക്വിഡിനകത്ത് കുറച്ചധികം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട് ഭാഗത്ത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ അഡീനിയത്തിനകത്ത് ഫ്ലവേഴ്സ് വരും, അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സ് നിങ്ങൾ ചെയ്ത് കൊടുക്കണം. ചില സമയത്ത് നമ്മൾ കെമിക്കലായിട്ടുള്ള വളം കൊടുത്തിട്ടും ചിലപ്പം അതിനകത്ത് ഫ്ലവേഴ്സ് വരത്തില്ല, പ്ലാന്റ് ഗ്രോത്ത് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പം ഫ്ലവറിങ് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അഡീനിയം നല്ല രീതിയിൽ ഫ്ലവേഴ്സ് ആവും. ട്രൈ ചെയ്യാൻ മറക്കല്ലേ.